നമസ്കാരം, സിനിമ ടാക്കീസിലേക്ക് സ്വാഗതം. തിയേറ്റർ ആർട്ടിസ്റ്റുകൾ കൂടി ഭാഗമായ നാടകം ഒരു പ്രധാന വിഷയമായ ആട്ടം എന്ന സിനിമ, ആ സിനിമയെക്കുറിച്ചാണ് ഇന്ന് സിനിമ ടാക്കീസ് സംസാരിക്കുന്നത്. അരങ്ങ് എന്ന ഒരു നാടക ട്രൂപ്പ്, പതിമൂന്ന് പേരടങ്ങുന്ന അവരുടെ പുതിയ നാടകം നല്ല പ്രകടനം നടത്തിക്കൊണ്ട് ലാഭകരമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അന്നുവരെ വർഷത്തിൽ ഒന്നോ രണ്ടോ നാടകം മാത്രം സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്ന ഈ അരങ്ങ് എന്ന സമിതി ഹരി എന്ന ചലച്ചിത്ര താരം അടുത്ത കാലത്ത് കടന്നു വന്നതോടെ മാസത്തിൽ നാലും അഞ്ചും നാടകങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന അളവിലേക്ക് വളർന്നു. പെട്രോൾ പമ്പിലെ ജീവനക്കാരൻ മുതൽ പ്ലംബിംഗ് ജോലിക്കാരും പത്രപ്രവർത്തകരും വരെ ഈ സമിതിയോടൊപ്പം സഹകരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ളവരുടെ ഒരു കൂട്ടമാണ് ഈ നാടക സമിതി. പത്തോ ഇരുപതോ സിനിമകളിൽ വേഷം ചെയ്ത ഹരിയുടെ സ്റ്റാർ വാല്യൂ ആണ് സമിതിയെ രക്ഷപ്പെടുത്തിയത് എന്ന് പറയാം. പരസ്പരം ഒരു കുടുംബം പോലെ കഴിയുന്ന നാടക ട്രൂപ്പ് ഒരിക്കൽ കൊച്ചിയിൽ ഒരു നാടകം അവതരിപ്പിക്കുകയും ഹരിയുടെ സുഹൃത്തുക്കളായ ഒന്ന് രണ്ട് വിദേശികൾ നാടകം കാണാൻ വരികയും നാടകം അവർക്ക് ഇഷ്ടമാവുകയും അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഈ നാടക സംഘത്തിന് ഒരു പ്രത്യേക ട്രീറ്റ് കൊടുക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഫോർട്ട് കൊച്ചിയിലെ ഒരു റിസോർട്ടിൽ ഒരു ദിവസം സൗജന്യ താമസവും ഭക്ഷണവും എല്ലാ പരിപാടികളും ഉണ്ട്. പാട്ടും ആട്ടവും കള്ളും തുള്ളലും കുളിയും കളിയും കളിതമാശകളും എല്ലാമായി സംഘം ആ രാത്രിയിൽ നന്നായി ആഘോഷിച്ചു. എന്നാൽ അന്ന് രാത്രി അവിടെ ഒരു ക്രൈം നടക്കുന്നു. ആ ക്രൈമും തുടർന്നുള്ള വിചാരണയും വിശകലനവുമാണ് ആട്ടം എന്ന സിനിമ. അന്ന് രാത്രി അവിടെ ഉണ്ടായിരുന്നത് നാടകസമിതിയിലെ ഏക സ്ത്രീയായ അഞ്ഞലി ഉൾപ്പെടെ പതിമൂന്ന് പേരാണ്. പന്ത്രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും. ആ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ലൈംഗികമായി ആക്രമിക്കപ്പെട്ടാൽ അതാരാണ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. ആരാണെന്നും എങ്ങനെയാണെന്നും വിചാരണ ചെയ്യപ്പെടുമ്പോൾ സ്റ്റേജിലെ നാടകത്തിൽ നിന്നും ഒരു ഡൈനിങ് റൂം ഡ്രാമയായി സിനിമ പിന്നീട് മാറുകയാണ്. ലോസ് ഏഞ്ചൽസിൽ നടന്ന എഫ് എഫ് എല്ലിൽ മികച്ച സിനിമയായി ഈ ആട്ടം തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മുടെ ഇന്ത്യൻ മേളയിൽ എഫ് എഫ് ഐയിൽ മികച്ച അഭിപ്രായം നേടി. മുംബൈ ജിയോമാമി ചലച്ചിത്രമേളയിലും ഇതിൻ്റെ പ്രദർശനമുണ്ടായിരുന്നു. ഇവിടങ്ങളിലെല്ലാം പ്രദർശിപ്പിച്ച് ആദ്യമൊക്കെ ഈ നോൺ മലയാളി ഓഡിയൻസും പിന്നീട് ഫെസ്റ്റിവൽ മലയാളി ഓഡിയൻസും ഒരുപോലെ സ്വീകരിച്ച ആ ലഹരിയുടെ ഒരു കിക്കിലാണ് ആട്ടം ഇപ്പോൾ ഈ തിയേറ്ററുകളിലെത്തിയത്. ഞാൻ ഈ ലിസ്റ്റെല്ലാം പറഞ്ഞത് ഇതൊരു ക്ലാസ് പടമാണ് അല്ലെങ്കിൽ അവാർഡ് പടമാണ്, ഫെസ്റ്റിവൽ ചിത്രമാണ് എന്നൊന്നും പറയാനല്ല. സത്യത്തിൽ ഇത് അതൊന്നുമല്ല. ഇതൊരു ഫുള്ളി എൻഗേജ്ഡ് എൻ്റർടൈനർ തന്നെയാണ്. നിരവധി സ്ഥലത്ത് ഞാൻ ആട്ടം കണ്ട് ചിരിച്ചു, ചിലപ്പോഴെങ്കിലും കണ്ണ് നിറഞ്ഞു. ഈ സമീപകാലത്ത് കണ്ട സിനിമകളിൽ വെച്ച് ഏറ്റവും അപ്രതീക്ഷിതമായ ട്വിസ്റ്റ്, നമുക്കിന്നോളം അപരിചിതമായ ഒരു സസ്പെൻസ്, ആകെ മൊത്തം ഒരു ത്രില്ലിംഗ് മൂഡ്.
ആകാംക്ഷയോടെ കണ്ണ് ചിമ്മാതെ നോക്കിയിരുന്നു പോകുന്ന മേക്കിംഗ്, ഇതെല്ലാമുള്ള സിനിമയല്ലേ എന്റർടൈനർ ആണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ ഫെസ്റ്റിവൽ മൂവി അല്ലെങ്കിൽ ആർട്ട് മൂവി എന്ന അർത്ഥത്തിൽ നമ്മൾ ചില സിനിമകളെ മാറ്റി നിർത്താറുണ്ട്. അതിന് കാരണങ്ങൾ പണ്ട് നമ്മൾ അതാണ് ശീലിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ആ ശീലം മാറി. ജനപ്രിയമായ സിനിമകൾ അങ്ങ് മുകളിൽ വരെ പോയി ഓസ്കാർ വരെ വാങ്ങി നമുക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ ഈ ജനപ്രിയ സിനിമകളും അവാർഡ് സിനിമകളും തമ്മിലുള്ള ദൂരം കുറഞ്ഞു വന്നു. ആദ്യം തന്നെ പറയട്ടെ, ഈ ആട്ടം നിങ്ങൾ മിസ് ചെയ്താൽ സമീപകാലത്തിറങ്ങിയ ഏറ്റവും മനോഹരമായ സിനിമ നിങ്ങൾ നഷ്ടപ്പെടുത്തി എന്നതാണ് അർത്ഥം. ഈ സ്ഥിരം പാറ്റേൺ സിനിമകൾ കണ്ട് മടുത്ത പ്രേക്ഷകർക്ക് ഈ ആട്ടം ഒരു മരുന്നാണ്, സിനിമയെ കൂടുതൽ സ്നേഹിക്കാനുള്ള മരുന്ന്. ഇതാണ് സിനിമയെന്ന് പഠിക്കാനും വരുന്ന തലമുറയെ പഠിപ്പിക്കാനും നാളെ സർവകലാശാലകൾ ഈ സിനിമയുടെ വീടും കൂടും തേടി പോകും എന്നത് ഉറപ്പാണ്. യവനിക പോലെയുള്ള സിനിമകൾ നമ്മളെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുവെങ്കിൽ ആട്ടം തീർച്ചയായും കൂടുതൽ നമ്മൾ ആസ്വദിക്കും എന്ന് കരുതാം. ഇതിലെ അഭിനേതാക്കൾക്ക് ഒരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതിനാൽ ഈ നാടകക്കാർ സിനിമയിലെത്തുമ്പോൾ അവർക്ക് സ്വാഭാവികമായി അവർ കൊണ്ടു നടക്കുന്ന അമിതാഭിനയം പ്രകടമാകുമെന്നൊരു വിമർശനം മറികടക്കാനും മറ്റേത് താരത്തിനേക്കാളും സമർത്ഥമായി സ്വാഭാവികമായി കഥാപാത്രമാകാനും പരിചയസമ്പന്നരെ പോലും ഞെട്ടിക്കാനുമൊക്കെ ഇവർക്ക് കഴിഞ്ഞു എന്നത് എടുത്തു പറയണം. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് ഈ സിനിമയുടെ സംവിധായകൻ തന്നെ ഒരിടത്ത് എവിടെയോ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഒരു സിനിമ ഉണ്ടാകുന്നതിന് നേരെ വിപരീതമായിട്ടാണ് ഈ സിനിമയുടെ പിറവി. ഒരു സിനിമ ഉണ്ടാകുമ്പോൾ ആദ്യം കഥയുണ്ടാകുന്നു. ആ കഥയിൽ നിന്ന് കഥാപാത്രങ്ങൾ ഓരോരുത്തരായി വരുന്നു. കഥ വികസിച്ച് അങ്ങനെ തിരക്കഥയാകുന്നു. അതിൽ സംഭാഷണങ്ങൾ കൂടി ചേർന്ന് തിരക്കഥ കൂടുതൽ സമ്പൂർണ്ണമാകുന്നു. തുടർന്ന് അതിലെ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യരായ നടന്മാരെയും നടിമാരെയും കണ്ടെത്തുന്നു. ഷൂട്ടിംഗ് തുടങ്ങി അത് സിനിമയാകും. എന്നാൽ ഈ ആട്ടം പിറന്നത് അങ്ങനെയല്ല. ഈ സിനിമയിലെ പ്രധാനപ്പെട്ട പത്ത് നടന്മാരെയും ആദ്യം തന്നെ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ നടന്മാർ ദീർഘകാലം നാടകരംഗത്തുള്ളവരും ഈ സിനിമയുടെ സംവിധായകന് രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി അടുത്ത് പരിചയമുള്ളവരുമായിരുന്നു. അവരിൽ നിന്ന് എന്ത് വാറ്റിയെടുത്താൽ പ്രേക്ഷകർക്ക് ലഹരിക്കുമെന്നും രുചിക്കുമെന്നും നന്നായി അറിയാവുന്ന ആളായിരുന്നു ആട്ടത്തിൻ്റെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ആനന്ദ് ഏകർഷി. ഇവരിൽ പലരും മികച്ച സ്റ്റേജ് ആർട്ടിസ്റ്റുകളാണെങ്കിലും നാടകത്തിലെ അഭിനയവും സിനിമയിലെ അഭിനയവും രണ്ടും രണ്ടാണ്. അതിന് ഒരു മാസത്തിലധികം നീണ്ട പരിശീലനം നൽകിയാണ് തിരശീലയ്ക്ക് പിന്നിൽ നിന്നും സെല്ലുലോയിഡിൻ്റെ മുന്നിലേക്ക് ഇവരെ എത്തിച്ചത്. അതാണ് ഇവർ താരങ്ങളായി മാറി എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ സിനിമ കാണുമ്പോൾ തുടക്കത്തിൽ ഒരു നായികയും ഒരുപാട് നായകന്മാരെയുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ നായകന്മാർക്കെല്ലാം ഒരേ വേഷം, ഒരേ സംഭാഷണം, ഒരേ ചലനം, ഒരേ ശ്വാസഗതി പോലും, ഒരു കോറസ് പോലെ.
ഇവരുടെ ഈ സ്വഭാവം അവതരിപ്പിക്കുന്നത് നാടകത്തിലൂടെയാണ്, സ്റ്റേജിൽ. എന്നാൽ വേഷമഴിക്കുമ്പോൾ ഓരോരുത്തരുടെയും സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അവരുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ചുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകുന്നു. നായിക നായികയായി തന്നെ നിലനിൽക്കുകയും ബാക്കിയുള്ള നായകന്മാരെല്ലാം പതുക്കെ വില്ലന്മാരായി നിറം മാറുകയും ചെയ്യുന്നത് നമുക്ക് ബോധ്യമാകും. ഇവർ ഈ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് സ്വഭാവക്കാരാണ്. അതൊരു പക്ഷേ നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കാൻ ഈ സിനിമ പ്രേരിപ്പിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരിലും ഒരു മറ്റൊരാൾ ജീവിക്കുന്നുണ്ട്. രണ്ടോ രണ്ടിലധികമോ വ്യക്തിത്വങ്ങളും സ്വഭാവങ്ങളും ചുമക്കുന്നവരാണ് ഇപ്പോൾ മിക്കവാറും എല്ലാവരും. ആ രൂപാന്തരീകരണം വളരെ വ്യക്തമായി അടയാളപ്പെടുത്തുന്ന സിനിമയാണ് ഈ ആട്ടം. ഈ സിനിമയെ സ്ത്രീപക്ഷ സിനിമ എന്നല്ല, സ്ത്രീയുടെ നിരീക്ഷണ കോണിലൂടെ കാണുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവളുടെ നിലപാട് തന്നെയാണ് അവൾ സിനിമയിൽ അവസാനം പ്രഖ്യാപിക്കുന്നത്. അഭിനേതാക്കളെ പറ്റി പറഞ്ഞാൽ നായിക ഉൾപ്പെടെ അഭിനയിച്ച മുഴുവൻ പേരും നായകന്മാർ തന്നെയാണ്. എന്നാൽ കൂട്ടത്തിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ളത് ഈ വിനയ് ഫോർട്ടിനെ ആയതുകൊണ്ട് നമുക്ക് വിനയ് ഫോർട്ടിനെ കുറിച്ച് കൂടുതൽ പറയാമെന്ന് കരുതിയാൽ അതെനിക്കിപ്പോൾ പറ്റുന്നില്ല എന്നതാണ് സത്യം. കാരണം ഈ വിനയ് ഫോർട്ട് അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ അതേ തൂക്കവും മീറ്ററും ഒരു ഗ്രാമും ഒരു ഇഞ്ചും കുറയാതെ മറ്റുള്ള എല്ലാവരിലുമുണ്ട്. അത്തരത്തിൽ സ്ക്രീൻ സ്പേസ് കൃത്യമായി അളന്നു തൂക്കിക്കൊടുത്ത ഒരു തിരക്കഥയാണ് ആട്ടം സിനിമയുടേത്. ഈ സിനിമയിലെ പതിമൂന്ന് കഥാപാത്രങ്ങളിൽ ഒരു കഥാപാത്രത്തെ ഈ തിരക്കഥയിൽ നിന്നും എടുത്തു മാറ്റിയാൽ അപ്പോഴാണ് ഈ സിനിമ സിനിമയല്ലാതായി മാറുന്നത്. അത്ര കൃത്യമായ കൂട്ട്. ഈ സിനിമയിലെ പശ്ചാത്തല സംഗീതം സത്യത്തിൽ ഈ സിനിമയുടെ സംഭാഷണം തന്നെയാണ്. സാഹിത്യവും മാസും ഒട്ടുമില്ലാതെ നമ്മൾ പരസ്പരം സംസാരിക്കുന്ന സാധാരണമായ സംഭാഷണത്തിന് പോലും ഒരു ബി ജി എം ഫീലുണ്ട്. ഓരോ അവസരത്തിനൊത്ത് ഓരോരുത്തരുടെയും ശരി മാറിക്കൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ചും ഒരു ബി ജി എമ്മും ഇല്ലാതെ നമ്മളെ കൺവിൻസ് ചെയ്യിക്കാൻ സംവിധായകനും കഴിഞ്ഞു. നമ്മളെപ്പോഴും പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഈ നിലപാട് എന്ന ഈ ആനമുട്ട സാധനം വെറും ഒരു പൊങ്ങച്ചം മാത്രമാണ് എന്നതും ആ പുറംപൂച്ചിൻ്റെ തൊലിയുരിക്കുകയും ചെയ്യുന്നുണ്ട് ആട്ടം എന്ന സിനിമ. രണ്ട് മണിക്കൂറും ഇരുപത് മിനിറ്റും സിനിമ കടന്നുപോയതും തീർന്നതും അറിഞ്ഞില്ല. ഈ സിനിമയെപ്പറ്റി സംസാരിച്ചപ്പോൾ തുടക്കം മുതൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആ രാത്രി ഒരു ക്രൈം നടന്നു എന്ന്. എന്നാൽ അത് നടന്നു എന്നത് ഉറപ്പാണോ? ഒരു ക്രൈമിനെ ഒരു പൊതുസമൂഹം എങ്ങനെ വിലയിരുത്തുന്നുവെന്നും വ്യാഖ്യാനിക്കുന്നുവെന്നും അല്ലെങ്കിൽ വിചാരണ ചെയ്യുന്നുവെന്നും അത് സ്വന്തം താല്പര്യത്തിനായി എങ്ങനെ ഓരോരുത്തരും ഉപയോഗിക്കുന്നുവെന്നും ചൂണ്ടിക്കാണിക്കാൻ നാടകം ഒരു വേദി മാത്രമാക്കിയതാണെന്നും മറ്റൊരു തരത്തിൽ നമുക്ക് നിരീക്ഷിക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി ഈ സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്, കുറ്റത്തിന് ഒരു പ്രത്യേക മുഖമില്ല, അത് ആരുമാകാം. അതാണ് കുറ്റവാളിയെ കണ്ടെത്താൻ നമ്മൾ പ്രയാസപ്പെടുന്നതും കണ്ടെത്തിയാലും അവർ വേഗത്തിൽ രക്ഷപ്പെടുന്നതും. വിചാരണ ചെയ്യപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഇരകൾ മാത്രമാണ് എന്നും.
ഈ വർഷത്തെ സിനിമാ കാഴ്ചകൾ ഒറ്റ സിനിമ കൊണ്ട് സമ്പന്നമാക്കി ആട്ടം. സമീപകാലത്തിറങ്ങിയ മിക്കവാറും ജനപ്രിയ സിനിമകളുടെ എല്ലാം വിഷയം ലൈംഗിക അതിക്രമത്തിന് വിധേയരാകുന്ന ഇരകളുടെ കഥയും ആ വിചാരണയും തന്നെയാണ്. അതൊരു വിജയ ഫോർമുലയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് കേന്ദ്രീകരിച്ചതല്ല ഈ ആട്ടം. മറിച്ച് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമ്മളെ വിളിച്ചു നിർത്തി നമ്മുടെ പൊതുബോധത്തെയാകെ ഈ ആട്ടം പിടിച്ചു കുലുക്കുകയാണ്. അവിടെ നമ്മൾ ആടിപ്പോകുന്നുവെങ്കിൽ ആട്ടമാടിയവർ ലക്ഷ്യം കണ്ടു എന്നതാണ് സത്യം. സിനിമ കണ്ടവർ അവരുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും പിന്തുണയ്ക്കുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹാദരം.